നമസ്കാരം സുഹൃത്തുക്കളെ, 2M Infosolution പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Let me learn സീരീസിൽ ഇന്ന് നമ്മൾ Canva tutorial for beginners എന്ന ഫസ്റ്റ് സീരീസിലെ ഫസ്റ്റ് ക്ലാസ്സായ ബേസിക് ഓഫ് canva എന്ന കോഴ്സുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സീരീസ് വണ്ണിൽ നമ്മൾ 10 ക്ലാസ്സുകളുണ്ട്. അതിൽ ഫസ്റ്റ് ക്ലാസ്സാണ് ബേസിക് ഓഫ് canva. രണ്ടാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് canva mobile tools overview. മൂന്നാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് how to create new designing. നാലാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് how to add elements. അഞ്ചാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് how to add text and audio. ആറാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് how to add effects. ഏഴാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് how to add trimming, transition and animation. എട്ടാമത്തെ class how to start creating stock images, colour schemes and fonts. ഒമ്പതാമത്തെ chapter how to generate QR code. പത്താമത്തെ chapter how to add mockups. അങ്ങനെ 10 ക്ലാസ്സുമായിട്ടാണ് first series Canva tutorial for beginners എന്ന് നമ്മൾ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാർട്ടിലായ ബേസിക് ഓഫ് canva, എന്താണ് ക്യാൻവയുടെ ബേസിക്സ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് അതിനെ നമുക്ക് നമ്മുടെ canva ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. നമ്മൾ നമ്മുടെ canva ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. ഇതാണ് നമ്മുടെ canva ആപ്ലിക്കേഷൻ. ഇതിനാണ് മെയിൻ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്കൊരു ഐക്കണുകളെല്ലാം ഉണ്ട് ഇവിടെ എല്ലാം. അപ്പോൾ നമുക്ക് ആദ്യം ശരി എന്താണ് canva basic, അതിൻ്റെ ബേസിക് എന്താണെന്ന് നോക്കാം. canva എന്ന് പറയുന്നത് ഒരു ഗ്രാഫിക് ഡിസൈനിങ് പ്ലാറ്റ്ഫോമാണ്. തുടക്കക്കാർക്ക് തന്നെ വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഗ്രാഫിക് ഡിസൈനിങ് പ്ലാറ്റ്ഫോമാണ് canva എന്ന് പറയുന്നത്. നമുക്കിതിലൂടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്, വീഡിയോകൾ, ലോഗോസ് എന്നിവ വേഗത്തിൽ നിർമ്മിക്കാൻ സാധിക്കും എന്നതാണ്. ഡിസൈനൊക്കെ ചെയ്യാം. ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മുൻപരിചയത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ ധാരാളം ടെംപ്ലേറ്റുകളുണ്ട്, ചിത്രങ്ങളുണ്ട്, ഫോണ്ടുകളുണ്ട്. നമുക്ക് ഈ ടെംപ്ലേറ്റുകളിൽ നിന്ന് നമുക്ക് നമ്മുടെ ഓരോ ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് തന്നെ നമുക്ക് രണ്ട് ടൈപ്പാണുള്ളത്. canva ഫോർ ഫ്രീയും canva pro, അങ്ങനെ രണ്ട് ടൈപ്പുകളുണ്ട്. നമുക്ക് canva free എന്ന് പറഞ്ഞാൽ നമുക്കിത് ഫ്രീ വേർഷനാണ്. ഫ്രീ വേർഷനിൽ നമുക്ക് കുറച്ച് ലിമിറ്റഡാണ്. അതായത് കുറച്ച് ടെംപ്ലേറ്റുകൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് പെയ്ഡ് വേർഷൻ. അത് പ്രോ എന്ന് പറയുന്നത് പെയ്ഡ് വേർഷൻ. പ്രോ എന്ന് പറയുമ്പോൾ നമ്മൾ പെയ്ഡ് വേർഷനാണ്. അതിൽ നമ്മൾക്ക് മന്ത്ലി പ്ലാനുണ്ട്, അതുപോലെ തന്നെ ഇയർലി പ്ലാനുണ്ട്. മന്ത്ലി പ്ലാൻ എന്ന് പറയുന്നത് അറൗണ്ട് 500 ആ റേഞ്ചിലാണ് നമുക്ക് വരുന്നത്.
മന്ത്ലി 500 വെച്ചാണ്. ഇയർലി പ്ലാൻ ആണെങ്കിൽ നമുക്ക് അറൗണ്ട് 4000 വെച്ച് തരും. അത് നമുക്ക് ഓഫറിലും വരുന്നതാണ്. ആ ടൈമിൽ നമുക്ക് ചെയ്യാം. പ്രോ ആകുമ്പോൾ നമുക്ക് എല്ലാ തരം ഡിസൈനുകളും അതുപോലെ ഓരോ ഓപ്ഷൻസുകളുണ്ട്, അതെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോയുടെ ആവശ്യമുണ്ട്. അത് പെയ്ഡ് വേർഷനിൽ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോ ഇതുണ്ട്. ഫ്രീയിൽ കുറച്ച് ലിമിറ്റഡ് ഉണ്ട്. ഇതാണ് പ്രോ വേർഷനും ഫ്രീ വേർഷനും ആയിട്ടുള്ള canva. നമുക്കത് മൊബൈലിലൂടെ യൂസ് ചെയ്യാം, വെബ്സൈറ്റായിട്ട് നമുക്ക് സിസ്റ്റത്തിൽ യൂസ് ചെയ്യാം. സാധാരണക്കാർക്ക് മൊബൈലാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മൊബൈലിൽ നമുക്ക് അത് യൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ ബേസിക് എന്താണ് canva എന്നുള്ളത്. ഒരുപാട് നമുക്ക് ഡിസൈനുകൾ അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ക്യാൻവയിൽ നമ്മൾ ടെംപ്ലേറ്റ്സ് നമുക്കിവിടെ ഇതാണ് ഓരോ ഇത് വരുന്നത്. ടെംപ്ലേറ്റ്സ് തന്നെ നമുക്ക് എന്തെങ്കിലും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതായത് കാണുന്നില്ലേ, ഇതെല്ലാം നമുക്കെടുത്ത് യൂസ് ചെയ്യാം. Template digital marketing, digital മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഇതെല്ലാം വരും. അത് നമുക്കിത് ഇതൊക്കെ കൊടുത്ത് നമുക്ക് ഡിസൈനെല്ലാം ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇവിടെ സിമ്പൽ, ഒരു ക്രൗണ്ട് സിമ്പൽ, കിരീടത്തിൻ്റെ, അത് പ്രോ വെർഷനാണ്. ഇത് അതെല്ലാം പ്രോ വെർഷനാണ്. ഇതെല്ലാം അതല്ലാത്ത എല്ലാം ഫ്രീ വെർഷൻ, ഇത് പ്രോ വെർഷൻ, പെയ്ഡ് പേയ്മെൻ്റ് ഉള്ളതാണ്. മനസ്സിലായി? അപ്പോൾ കുറച്ച് ലിമിറ്റഡ് ഉണ്ട്, അതാണ് പറയുന്നത്. പ്രോ വെർഷൻ ആണെങ്കിൽ നമുക്ക് എല്ലാ തരം ടെംപ്ലേറ്റ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഓരോ ഓപ്ഷൻസ് എല്ലാം ഉണ്ട്, അതെല്ലാം യൂസ് ചെയ്യാം. അങ്ങനെ ഓരോ ഇതുണ്ട്, ഐക്കണുകൾ, കുറേ ഐക്കണുകളുണ്ട്. അതെല്ലാം വെച്ച് നമുക്ക് ഓരോ ഓപ്ഷൻ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോ ക്ലാസ്സുകളുണ്ട്. നമുക്ക് മൊബൈൽ ഉള്ള ഓവർവ്യൂ, അതുപോലെ അങ്ങനെ ഓരോ ക്ലാസ്സുകളുണ്ട്. അടുത്തടുത്ത ക്ലാസ്സുകൾ അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ പാർട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള 3 വാട്സപ്പ് നമ്പറുണ്ട്, അതിലോട്ട് നിങ്ങൾ മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇമെയിൽ ID ഉണ്ട്, അതിൽ നിങ്ങൾക്ക് മെയിൽ അയക്കാവുന്നതാണ്. നിങ്ങളുടെ ഡൗട്ട് ഞങ്ങൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ 2M Infosolution നിന്ന് നിങ്ങൾക്ക് കൂടുതൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ പഠനത്തിനാവശ്യമായ എല്ലാവിധ
സഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ബൈ.